കാര്യമാണിത്. എല്ലാ മതങ്ങളും മനുഷ്യന് വിലങ്ങ് തടികളാണ്, എക്സ്പെഷ്യലി സ്ത്രീകൾക്ക്. എല്ലാ മതങ്ങളും മനുഷ്യനുണ്ടാക്കിയതാണ്. അവൻ അവന്റെ ജീവിത സന്ധാരണത്തിനു വേണ്ടി പണമുണ്ടാക്കാനുള്ള ഉപാധികളായി സ്ത്രീകളെ ആയുധമാക്കി സ്ത്രീകളുടെ ചെലവിൽ പുരുഷൻ ആസ്വദിക്കാനും ആമോദിക്കാനും വേണ്ടി പുരുഷന്മാരുണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഈ മത നിയമങ്ങളെല്ലാം പുരുഷ കേന്ദ്രീകൃതമാകുന്നത്. നിമിഷപ്രിയ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കാരണം കേന്ദ്ര സർക്കാരിന് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം യമനുമായിട്ട് നമുക്ക് വ്യാപാര ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സൗദി അറേബ്യ വഴിയാണ് ചില കരുക്കൾ നീക്കിയത്. അത് ഫലം കണ്ടു. അല്ലാതെ ഒരു രാജ്യത്തിന്റെ മതനേതാവാണ്, ഗ്രാൻഡ് മുഫ്തിയാണ്, ഞാനെന്തോ തൊപ്പിയും തൂറിയും കൊടുത്താൽ ആളുകൾക്ക് ക്യാൻസർ മാറും, അതുകൊണ്ട് നിമിഷപ്രിയയെ വെറുതെ വിട്ടേക്കുന്നൊന്നും കാന്തമൂപ്പന് പോയിട്ട് യമനിലെ ഒരുത്തനോടും പറയാൻ പറ്റത്തില്ല. മാധ്യമങ്ങൾ ഒരു കാര്യവുമില്ലാതെ, പിന്നെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുമല്ലോ കുറച്ച് ഫാൻസ്. അങ്ങനെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണിതെല്ലാം. മാധ്യമങ്ങൾ ഇയാൾക്ക് കുറെ ഹൈപ്പ് കൊടുക്കുന്നു. വർഷങ്ങളായിട്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ് സാമുവൽ ജെറോം. അദ്ദേഹം എവിടെയെങ്കിലും കാന്തപുരത്തിന്റെ പേര് പറഞ്ഞെങ്കിലും ഒന്ന് കാണിക്കാം. കാന്തപുരത്തെ തന്നെ വർഷങ്ങൾക്കു മുമ്പ് കാന്തപുരത്തിന്റെ മകനെ ഈ ആക്ഷൻ കൗൺസിൽ പോയി കണ്ടു. ഒരു സഹായവും ചെയ്യുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയോ പോലും ചെയ്യാത്ത വ്യക്തികളാണ് ഇവര്, പാപ്പായും മോനും. എന്നിട്ട് ഫ്രീസ് ചെയ്തു, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഡൽഹിയിൽ പോയിട്ടാണ് കാന്തപുരത്തിന്റെ മകനെ ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ഒരു രൂപത്തിലും ഒരു സഹായവും ചെയ്യാതെ ഇപ്പോ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകേണ്ടുന്ന ഒരു കരാറും ഒരു ഇടപെടലുമാണിത്. അല്ലാതെ നയതന്ത്ര ബന്ധങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അല്ലാതെ മതബന്ധമല്ല ഇത്. ഇത് മതബന്ധങ്ങളാണ് എന്ന് പറയുന്ന ഊളകളോട് എന്തോ പറയാനാ. ഇത് രാജ്യങ്ങൾ പരസ്പരമുള്ള ഒരു ബന്ധമാണ്. അതിർത്തി, സാമൂഹികം, അയൽവാസി, നയതന്ത്രം, ബിസിനസ്, കരാറുകള്. അല്ലാതെ ഈ തീവ്രവാദ ഭീകരന്മാരോട് മതം മുൻനിർത്തി ചർച്ച ചെയ്യുന്ന ചർച്ചയെ മതേതരത്വമെന്നൊന്നും പറയാൻ പറ്റില്ല. തന്നെയുമല്ല, അവിടുത്തെ ഗോത്ര വർഗങ്ങളായി ഹൂതികള്.
ഹൂതികൾ എന്ന് പറയുന്നത് തീവ്രവാദികളാണ്. അവര് നിയന്ത്രിക്കുന്ന രാജ്യമാണ് യമൻ. ഇറാന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ മതത്തിനപ്പുറം ഒരു മാനുഷിക പരിഗണനയ്ക്കും കാരുണ്യത്തിനും മനുഷ്യത്വത്തിനും സാക്ഷിമൊഴികൾക്കും തെളിവുകൾക്കും നിരപരാധിത്വത്തിനും ഒന്നും ഒരു വിലയുമില്ല. അവർ നിരപരാധിയാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഒരു വിചാരണയും ഇല്ലാതെ അവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകങ്ങളിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് കൃത്യമായിട്ട് ഒരു കീഴ്വഴക്കവുമില്ലാതെ സ്വേച്ഛാധിപത്യപരമായിട്ട് മാത്രം ശിക്ഷ വിധിക്കുന്ന ഒരു പ്രാകൃതമായ രാജ്യമാണ് യമൻ. ശരീഅത്ത് നിയമമുള്ള രാജ്യം. ആ ശിക്ഷകൾ എപ്പോഴും ഏകപക്ഷീയമായിട്ടായിരിക്കും. ഇതര മതവിശ്വാസികൾക്ക് കിട്ടുന്ന പരിഗണന എത്രത്തോളമായിരിക്കും എന്ന് സിറിയയും ഇറാഖും അഫ്ഗാനും ഇറാനും ഒക്കെ പരിശോധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഇതൊരു കാഫിറാണ്, പെണ്ണാണ്, കൊല്ലപ്പെട്ടവൻ മുസ്ലിമാണ്, രാജ്യത്തിന്റെ പൗരനാണ്. പെട്ടെന്നൊക്കെ അങ്ങോട്ട് വിടുമെന്നൊന്നും വിചാരിക്കരുത്. അത്തരക്കാർക്ക് മുമ്പിൽ ജനാധിപത്യ മതേതര ബഹുസ്വര രാജ്യങ്ങളുടെ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ കിട്ടിയ ഒരു അവസരമാണെന്ന് കണ്ടാൽ മതി. നമ്മുടെ രാജ്യം വിട്ട് വല്ല രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ വിലയും നിലയും നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതുവരെ നമുക്ക് തിരിയത്തില്ല. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ നിയമങ്ങൾ എന്ത് മൂല്യബോധമുള്ളതാണ്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകാൻ പറ്റുന്ന ഒരു നിയമം. ഇതര മതവിഭാഗത്തിൽപ്പെട്ടവരവരുടെ കയ്യിൽ അകപ്പെട്ടാൽ അവരോട് യുദ്ധം ചെയ്യുകയോ അതല്ലെങ്കിൽ അവരുടെ വഴിയിൽ തൃപ്തിപ്പെടുത്തി തൽക്കാലം കാര്യം സാധിക്കുകയോ അതൊക്കെ തന്നെ നിവൃത്തിയുള്ളൂ. ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടി ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്താൽ അത് സുരക്ഷയെ ബാധിക്കും, മറ്റുള്ളവരുടെ കൂടെ മനസ്സമാധാനത്തെ ബാധിക്കും. വലിയ രൂപത്തിൽ അപകടപ്പെടുത്തലുകളാണത്. താലിബാൻ പോലെ, ഐസിസ് പോലെ, ബൊക്കോ ഹറാം പോലെ, ഹമാസ് പോലെ, ഹൂതികൾ പോലെ, ഹിസ്ബുള്ള പോലെയുള്ള ആളുകൾ അതിനേക്കാൾ പ്രാകൃതന്മാരാണ് ഈ ഹൂതികൾ. യമനിലെ സനയിൽ പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രങ്ങളുടെ എംബസികൾക്കൊക്കെ താൽക്കാലിക നിലനിൽപ്പ് മാത്രമേ അവിടെ ഉള്ളൂ. ഇന്ത്യയിലെ അവരുടെ എംബസിക്കും കൃത്യമായിട്ടുള്ള സ്വാധീനമൊന്നും ഹൂതികളുടെ മുകളിൽ ഇല്ല. ഇപ്പൊ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയുണ്ട്, പക്ഷെ അതുക്ക് മേലെയാണ് അവരുടെ പട്ടാള ഭരണം. അസീം മുനീറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതാണ് സ്വേച്ഛാധിപത്യം. ഏതൊരു രാജ്യത്തെയും മതം കുറച്ച് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. ആഭ്യന്തര കലാപം ഒരു വിഷയവും ഉണ്ടാകത്തില്ല. ഒരു ആഭ്യന്തര കലാപമൊക്കെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങൾ, പൊട്ടിത്തെറികൾ, തട്ടിക്കൊണ്ടുപോകൽ, സായുധമായിട്ടുള്ള സംഘർഷം, കുഴിബോംബുകൾ, ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്ന രാജ്യമാണ് യമൻ. യമനിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും വിദേശകാര്യ വ്യാപാര വകുപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പറയും നിയമങ്ങൾ, അവര് വിധിക്കും ശിക്ഷാവിധികൾ, അതുക്ക് മേലെ ഒരു ഈച്ചയ്ക്ക് പോലും പറക്കാൻ പറ്റില്ല. ഇത്തരം ഒരു സ്ഥലത്താണ് കാന്തപുരം മുസ്ലിയാര് വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ടാക്കി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീവ്രവാദികളിൽ നിന്ന് ഇന്ത്യക്കാർക്ക് ഏതെങ്കിലും രൂപത്തിൽ ഒരു മോചനം കിട്ടിയെന്ന് പറ. പാകിസ്ഥാനോടൊന്ന് സംസാരിച്ചിട്ടേ. ആ പഹൽഗാം ഭീകരാക്രമണ കേസിൽ കാക്ക എവിടെ പോയേക്കുമായിരുന്നു?
മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ തീവ്രവാദികളിൽ നിന്ന് മതനേതാക്കളുടെ കാരുണ്യം കൊണ്ട് രക്ഷിക്കാൻ വരുമെന്നാണ്. അയ്യോ, ഇതൊക്കെ അപരിഷ്കൃതമായ കാലഘട്ടത്തിലുള്ള ടീംസ് ആണെന്നേ. ഇവരോടിനിപ്പോ ഇയാൾ ചെന്നിട്ട് ഗ്രാൻഡ് മുഫ്തി ചെന്നിട്ട് എന്താ ഉണ്ടാക്കാനാ? ഇങ്ങനെ ഒരു കാര്യമില്ല. ലോകത്ത് സമാധാനം നിലനിൽക്കണമെങ്കിൽ അവിടെ രാജ്യങ്ങൾ തമ്മിൽ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടാകണം, നീതി വേണം, നയതന്ത്ര ബന്ധങ്ങൾ വേണം. അല്ലാതെ കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് നിമിഷപ്രിയയെ പോലുള്ള ഒരാൾക്ക് രക്ഷയുണ്ടാകുകയും തീവ്രവാദികൾക്ക് മാനസാന്തരം ഉണ്ടാകുകയും ചെയ്യും എന്നൊന്നും വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ലെന്നേ. കാരണം ഞാൻ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ആളല്ല, ഞാൻ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ആളാ. അതുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനവും കാന്തപുരത്തിന്റെ ഇടപെടലും ഒരു ബന്ധവുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകൊണ്ടു മാത്രമാണ് ഇതിനകത്ത് ഒരു തീർപ്പുണ്ടായത്. ഇപ്പോ യമനിലെ ഉമർ ബിൻ ഹഫീളുമായിട്ട് കാന്തപുരം ഇടപെട്ടതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമായത് എന്നൊക്കെയാണ് നമ്മുടെ കാക്കാമാര് വാർത്ത കൊടുക്കുന്നത്. കുഴപ്പമില്ല, ഇവർക്ക് അങ്ങനെ സമാധാനിക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ കാന്തപ്പന്റെ PR വർക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കയ്യിൽ തടയും. കാരണം അത്രയ്ക്ക് പണമുള്ള ടീമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയമല്ല. തൽക്കാലം നിങ്ങളൊന്ന് ആശ്വസിച്ചു, അതുകൊണ്ടാണെന്ന്. പക്ഷേ കേന്ദ്ര സർക്കാർ പറഞ്ഞു കഴിഞ്ഞു അതുകൊണ്ടല്ല എന്ന്. ഈ സംഭവം നടന്നു കഴിഞ്ഞ ഉടനെ നമ്മുടെ ചാണ്ടിയുമ്മൻ വിളിച്ചത് കേരളത്തിന്റെ ഗവർണറെയാണ് നന്ദി പറഞ്ഞിട്ട്. സാമുവൽ ജെറോമിനെ പോലെയുള്ള ഇവരുടെ ആക്ഷൻ കൗൺസിലിലെ ഏതെങ്കിലും ഒരാള് കാന്തപ്പന്റെ പേര് പറഞ്ഞ് നിങ്ങൾ കേട്ടോ? മുടിയപ്പന്റെ പേര് പറഞ്ഞ് നിങ്ങൾ കേട്ടോ? മുടിയപ്പൻ ചീപ്പായിട്ട് ഉടായിപ്പിലൂടെ പബ്ലിസിറ്റി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാ. ഒരു തലയും വാലുമില്ലാത്ത ടീമാണെങ്കിലോ അതങ്ങോട്ട് ഏറ്റുപിടിക്കുകയും ചെയ്തു. അത്രേ ഉള്ളൂ ഇവിടെ.